അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു ചിക്കൻ കറിയിലാണ് കേട്ടോ തുടങ്ങുന്നത്. അതിനുവേണ്ടി നമ്മളൊരു പാൻ വെച്ച് എണ്ണ നന്നായിട്ടൊന്ന് ചൂടായി കഴിയുമ്പം നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചേക്കുന്ന ചിക്കൻ ഒന്ന് ഒരു സൈഡ് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നമ്മൾ ഈ ചിക്കനിൽ ഉപയോഗിച്ചേക്കുന്നത് നാരങ്ങ നീര്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഗരം മസാല, കുറച്ച് ചിക്കൻ മസാല കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളൊരു 10 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമ്മളെടുത്ത് വറുക്കുന്നത് കേട്ടോ. നന്നായിട്ട് മസാല പിടിക്കാൻ വേണ്ടിയാണ് നമ്മളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചത്. ഒരു സൈഡ് നന്നായിട്ടൊന്ന് മൂത്തതിന് ശേഷം മറു സൈഡൂടെ നമ്മൾ തിരിച്ചിട്ടൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം കേട്ടോ. അപ്പം മറു സൈഡൂടെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാനിൽ നിന്ന് ചിക്കൻ ഒന്ന് മാറ്റാം. അതിന് ശേഷം ആ എണ്ണയിലോട്ട് തന്നെ നമ്മൾ കനം കുറച്ച് നീളത്തിലരിഞ്ഞ് സവാള ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് വരണം. അതുവരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒന്ന് പകുതി ഒന്ന് വേവാകുമ്പോൾ അതിലോട്ട് ചതച്ച ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുക. അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോൾ അതിലോട്ട് നമ്മൾ തക്കാളിക്ക് ചേർത്ത് കൊടുക്കുന്നു. തക്കാളിക്ക് ഒന്ന് വെന്ത് പകുതി ഒന്ന് ഉടഞ്ഞു കഴിയുമ്പോൾ നമുക്കതിലോട്ട് പച്ചമുളക് ചേർത്ത് കൊടുക്കുക കേട്ടോ. പച്ചമുളക് ഓപ്ഷനാണ്, വേണമെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി. എരിവൊക്കെ താല്പര്യമുള്ളവർ ചേർത്ത് കൊടുക്കുക. നന്നായിട്ടൊന്ന് വെന്തുടഞ്ഞ് വരണം വരെ ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഈ ഒരു പരുവം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിന് ശേഷം നമുക്ക് അതിലോട്ട് പൊടികൾ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല, ഗരം മസാല, കുറച്ച് മല്ലിപ്പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറണം വരെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. പച്ചമണമൊക്കെ മാറി ഒന്ന് ഉടഞ്ഞു വരുമ്പോഴേക്കും നമുക്ക് അതിലോട്ട് ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കുക. കൂടുതൽ വെള്ളം ഒഴിക്കല്ല്, കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതി. ശേഷം അതിലോട്ട് ടൊമാറ്റോ സോസും നല്ല കട്ടിയുള്ള തേങ്ങാപ്പാൽ ഒരു കാൽ ഗ്ലാസ് താഴെ ചേർത്താൽ മതി. നമ്മൾ ഉദ്ദേശിക്കുന്ന കറിയുടെ അളവനുസരിച്ച് മാത്രം തേങ്ങാപ്പാൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നന്നായിട്ടൊന്ന് എണ്ണ തെളിഞ്ഞ് വരുന്നൊരു പരുവമാകുമ്പോഴേക്കും നമുക്ക് നേരത്തെ വറുത്ത് വെച്ചേക്കുന്ന ചിക്കൻ ചേർത്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. ഞാൻ മുമ്പ് പറയാൻ വിട്ടുപോയതാണ്, നമ്മൾ നേരത്തെ ചിക്കൻ നമ്മൾ പുരട്ടി വെച്ച സമയത്ത് നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അപ്പം പറഞ്ഞില്ല. അപ്പോൾ അത് നോക്കിയതിന് ശേഷം ഈ സമയത്ത് കുറച്ചുകൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിന് ശേഷം ആവശ്യമുള്ള മല്ലിയില കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ ചിക്കൻ റോസ്റ്റെന്നോ ചിക്കൻ സെമി ഗ്രേവി എങ്ങനെ വേണമെങ്കിലും പറയാം.